Hi friends, welcome back to our channel Premyas Food Mist. വളരെ എളുപ്പത്തിൽ ഒരു സ്നാക്ക് തയ്യാറാക്കാം. അതിനായി 2 മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇനി ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ മധുരത്തിനാവശ്യമായിട്ട് 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ജാറിൽ ഇട്ട് കൊടുത്ത ഇത് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അതിനുശേഷം വേണമെങ്കിൽ ശർക്കര പാനിയാണെങ്കിൽ ശർക്കര പാനിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് 2 ടീസ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ കറക്കിയെടുത്തിട്ടുള്ള ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അത് ഈ അരച്ച ബാറ്ററിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മാവ് കൺസിസ്റ്റൻസിയിൽ ഒന്ന് ലൂസായിട്ട് കിട്ടും. ഒട്ടും കട്ടകളില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് അടിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു തിക്നെസ്സിനായിട്ടും നല്ലൊരു ക്രിസ്പി ആയിട്ടും കിട്ടാനായിട്ട് ഒരു 1/4 കപ്പ് റവ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് റവയുടെ അളവ് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് കടിക്കാനായിട്ട് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്ലേവറിനായിട്ട് ഞാൻ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് നമുക്കിത് ഓരോന്നായിട്ട് നുള്ളിയിട്ട് കൊടുക്കാം. ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണിൽ വെച്ചിട്ടാണെങ്കിൽ കോരിയിട്ട് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു സൈഡ് ഒന്ന് കുക്കായി വന്നതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ടിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഗോതമ്പ് പൊടിയായതുകൊണ്ട് ഉള്ളു നല്ല സോഫ്റ്റായിരിക്കും. ഇതിലേക്ക് റവ കൂടി ആഡ് ചെയ്തത് കൊണ്ട് പുറമെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഏത് പഴം വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാവുന്നതാണ്. പഴുത്തുപോയ പഴമാണെങ്കിൽ നമുക്കിതിലേക്ക് പ്രത്യേകിച്ചിട്ട് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയോ ശർക്കരപ്പാനിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. നല്ല ക്രിസ്പിയും ടേസ്റ്റിയും ആയിട്ടുള്ള സ്നാക്കാണിത്. ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇങ്ങനെ പഴുത്ത പഴമൊക്കെ ഉള്ള സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.